നല്ല നീളം ഡിസൈൻസ് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഇടാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള പാറ്റേൺ. ഇനി അത്രയും ഹാങ്ങിങ് വേണ്ടാന്നുള്ളവർക്ക് നമുക്കിത് ഇതേപോലത്തെ ഇത് 1 ഗ്രാം 830 മില്ലി. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ ഹാങ്ങിങ്സ് വേണോ, വെഡിങ്ങിന്റെ സീസണിനൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ഇത്. ഇത് ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് കേട്ടോ. 2 ഗ്രാമുള്ള ഇത്. ശ്രീരാഗേ എടാ, നമ്മൾ കുറെ നാളായിട്ട് കാണിക്കാത്തായിട്ടോടാ ഒരുപാട് ഹാങ്ങിങ് കമ്മലുകൾ, ഭയങ്കര രസമായിട്ടുള്ള ഹാങ്ങിങ് കമ്മലുകൾ വന്നിട്ടുണ്ട്. പല വെയിറ്റിലുണ്ട് കേട്ടോ. ഇപ്പൊ ഇനിയിപ്പോ അക്ഷയ തൃതീയൊക്കെ അല്ലേ നമുക്ക് വരുന്നത്. ഒരുപാട് ഡിസൈൻസുകൾ ഒന്ന് കാണിച്ചു കൊടുത്തേടാ, നമുക്ക് കാണുമ്പോ തന്നെ കുളിര് വരും, അത്രയും അടിപൊളി ഡിസൈൻസുകൾ. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയിൽ കാണാനല്ലേ. 7 ഗ്രാം പല വെയിറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ, പല പല ഡിസൈനുകളിൽ വന്നിട്ടുണ്ട്. വെയിറ്റ് ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി അത് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വെച്ചേക്കണത് കണ്ടോ, ഭയങ്കര രസമായിട്ടുള്ള മോഡൽ. ഇത് നോക്കി, ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, ഇത് കണ്ടോ, ഭയങ്കര ഇങ്ങനെ ആ നമ്മുടെ എന്താണ് ടർക്കിഷിന്റെ ആ ഒരു കമ്പിയിൽ വരുന്ന ആ ഒരു ഗ്ലേസിങ് മാറ്റ് ഫിനിഷോട് കൂടി തന്നെ വന്നിരിക്കുന്നതാ. നല്ല നീളം ഡിസൈൻസ് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഇടാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള പാറ്റേൺ. ഇതൊന്ന് നോക്കിക്കേ, 5.5 ഗ്രാമുള്ളൂ. പക്ഷെ കണ്ടാ നമുക്ക് ഒരു പവനൊക്കെ പറയൂലേ അല്ലേ? നല്ല ലോങ് ആയിട്ടുണ്ട്. നല്ല ലോങ് എന്ന് പറഞ്ഞാൽ നല്ല ലോങ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒരു വെഡിങ്ങിനും അല്ലെങ്കിൽ ഒരു ഫങ്ഷൻസിനൊക്കെ നമുക്ക് ഇടാം. പക്ഷെ ഇത് 5.5 ഗ്രാമുള്ളൂ, ഇത് ഒരു പവനൊന്നും ഇല്ല, അത്രയും വെറുതെ. ഇത് നോക്കി, ജിമിക്കി ഡിസൈൻ്റെ ഒരു വെറൈറ്റി പാറ്റേൺ പോലത്തെ 6 ഗ്രാമിന്റെ കണ്ടോ, നല്ല രസമായിട്ടുള്ള ജിമിക്കി ഡിസൈൻ്റെ ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ. അതുപോലെ തന്നെ ജിമിക്കിയുടെ വേറൊരു ഡിസൈൻ, അങ്ങനെ പല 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 മോഡൽസുകളിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത്രയും ഹാങ്ങിങ് വേണ്ടാന്നുള്ളവർക്ക് നമുക്കിത് ഇതേപോലത്തെ ഹാങ്ങിങ്, കുറച്ച് ഹാങ്ങിങ്, കാരണം കൂടുതലും സ്റ്റഡി തന്നെ ഹാങ്ങിങ് വരുന്ന രീതിയിൽ. ഇത് 4 ഗ്രാം, ഇത് 1 ഗ്രാം 830 മില്ലി, അങ്ങനെ പല വെയിറ്റ് നിങ്ങൾ നോക്കിക്കോ. വെയിറ്റ് കാണാൻ വേണ്ടി ഞാനിങ്ങനെ ഫ്രണ്ടിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. പല മോഡൽസിൽ സ്റ്റഡി തന്നെ ഹാങ്ങിങ് വരുന്ന രീതിയിൽ വന്നിരിക്കുന്നതാ. നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺസിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ ഹാങ്ങിങ്സ് വേണോ, ദേ ഇതൊക്കെ നമ്മുടെ പവിത്രക്കെട്ടും ഉണ്ട് കേട്ടോ അതിനകത്ത്. നല്ല ഭംഗിയായിട്ടുള്ള പവിത്രക്കെട്ട്. ഇത് നോക്കി, നമ്മുടെ ടർക്കിഷിന്റെ പാറ്റേണിൽ ഫുള്ളായിട്ട് 4 ഗ്രാമിന്റെ ഇങ്ങനെ ഫുൾ ബോൾസ് വരുന്ന രീതിയിൽ, വൈറ്റ് gold ബോൾസ് ഒക്കെ വരുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഡംബൽസുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ. നമ്മുടെ എന്താ കൽക്കട്ട ഡിസൈൻസ്, അതായത് ഈ ഒരു പാറ്റേൺ കേട്ടോ, കൽക്കട്ട ഡിസൈൻ എന്ന് പറയുമ്പോൾ ആ ഒരു ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. എല്ലാം ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേണാണ്. വെഡിങ്ങിന്റെ സീസണിനൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ഇത്.
നല്ല രസമുണ്ടല്ലേടാ. കൽക്കട്ട ഡിസൈനൊക്കെ ആയപ്പോൾ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല ലോങ് ആയിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഇടാൻ പറ്റിയ ഒരു പാറ്റേൺ. ഇത് മറ്റേ രാജാപ്പാട്ട് ഡിസൈനൊക്കെ പോലെ ഉണ്ട്. ഇത് 6 ഗ്രാം. ഇത് ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് കേട്ടോ. 2 ഗ്രാമുള്ള ഇത് കണ്ടോ. പിന്നെ അതിൻ്റെ തന്നെ വലിയ വട്ട ഡിസൈൻ വന്നിട്ടുണ്ട്. 4 ഗ്രാമിൻ്റെ ഒരു ശംഖ് ഡിസൈൻ പോലത്തെ വന്നിട്ടുണ്ട്. ഇതും അതേപോലത്തെ ഒരു ഡിസൈൻ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ 5 ഗ്രാമാണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ വെയിറ്റ് നോക്കണം, 5.5 ഗ്രാം. ഇതൊക്കെ കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. ഇതൊക്കെ ഇത് എനിക്ക് ഇങ്ങനത്തെ കമ്മലാണ് ഇഷ്ടം. നല്ല ലോങ് ആയിട്ട് കിടക്കണത്, ഭയങ്കര ലോങ് ആയിട്ട് കിടക്കണ, നല്ല ഭംഗിയായിട്ട്. അതെ, പിന്നെ ഇത് ഈ ഇതുണ്ടല്ലോ, നോക്കടാ, എൻ്റെ കൈ കിടക്കണ കഴിച്ചതിൻ്റെ അല്ലേ, സെയിം സെയിം. പക്ഷെ എനിക്ക് കമ്മലില്ല എന്ന് പക്ഷെ നല്ല രസമുണ്ട്. ഞാൻ ഡെയിലി എടുത്താലോ, ഞാൻ പക്ഷെ ഡെയിലി ഇട്ടിട്ടിട്ടിട്ട് സ്റ്റോണിന്റെ കളറൊക്കെ ഇതായി. ഡെയിലി ഞാൻ ഇടുമല്ലോ. നല്ല ഭംഗിയായിട്ട് നല്ലൊരു ഗ്ലേസിങ് എഫക്റ്റ് ഉണ്ടായി. ഇതൊക്കെ 3 ഗ്രാമിന്റെ ഫ്ലവർ, നല്ല കളർഫുൾ ആയിട്ട്. ഈ ഒരു കമ്മലും അടിപൊളിയാണ് കേട്ടോ, നല്ല രസമായിട്ടുണ്ട്. റെഡ് സ്റ്റോൺസ് വന്നിട്ട് താഴത്തേക്ക് നല്ല ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതും അതേപോലെ അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പൊ നല്ല ഹാങ്ങിങ് പാറ്റേണിൽ ഒരുപാട് കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ നമ്മുടെ ഇടപ്പള്ളി ഷോപ്പിലെ കളക്ഷൻ ആണ്. അതുപോലെ നമ്മുടെ വൈറ്റിലയിലും പൂക്കാട്ടുപടിയിലും നെട്ടൂരും ഒക്കെ നമ്മൾ അവൈലബിൾ ആണ്. ഇടപ്പള്ളി നമ്മുടെ ടോൾ ജംഗ്ഷനിലാണ് ഷോപ്പ് വരുന്നത്. അതുപോലെ നമ്മുടെ വനിതാ തിയേറ്ററിന് അടുത്തുകൊണ്ട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, എല്ലാവരും കാണാൻ മറക്കരുത്. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ.